മലയാളികളേറെ ഇഷ്ടപ്പെടുന്ന താരങ്ങളായ ജിപിയുടെയും ഗോപികയുടെയും വിവാഹം കഴിഞ്ഞിട്ട് മാസം 2ആയി. എന്നാലും ഇവരുടെ വീഡിയോസും ഫോട്ടോസും എല്ലാം ആരാധകർ ഏറ്റെടുക്കുന്നത് തന്നെയാണ് വലിയ കാര്യം. ഇപ്പോഴിതാ ഇവർ ഷെയർ ചെയ്തിട്ടുള്ള പുതിയൊരു വീഡിയോ വൈറലായി മാറിയിരിക്കുന്നു. എപ്പോഴാണോ നിങ്ങൾ സന്തോഷത്തോടെ വിവാഹിതരാവാൻ ശ്രമിക്കുന്നത്, അപ്പോൾ നിങ്ങളൊരു സഹോദരനും ഒരു സഹോദരിയുമാകാൻ ശ്രമിക്കണം എന്നുള്ള രീതിയിലാണ് ജിപിയുടെ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ച് വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ അനിയനായ അമൃത് സൂര്യയും അതുപോലെ അനിയത്തിയായ കീർത്തനയും ചാടി ബാക്കിൽ കൂടെ വരുന്നതാണ് വീഡിയോ. എന്തായാലും വീഡിയോ പകർത്തിയത് അമ്മ മാലതിയാണ് ജിപിയുടെ. ഈ വീഡിയോ ആരാധകർ അങ്ങ് ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആൺകുട്ടികൾ മാത്രമുള്ള വീടാണ് ജിപിയുടെ. രണ്ട് പെൺകുട്ടികൾ മാത്രമുള്ളതാണ് ഗോപികയുടെയും. അതിന്റെ ഇടയിൽ ഒരു ആൺകുട്ടിയും അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയും വന്നെത്തുമ്പോൾ വളരെയധികം സന്തോഷമാകും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ തന്റെ കുടുംബത്തിലും സംഭവിച്ചിരിക്കുന്നത്. ജിപി തന്റെ സ്വന്തം അളിയനാണെങ്കിലും സ്വന്തം ആങ്ങളെയാണ്. അതുപോലെ തന്നെയാണ് ഗോപികയ്ക്ക് അമൃത് സൂര്യയും. എന്തായാലും ഇവരുടെ വീഡിയോസ് വൈറലായി കഴിഞ്ഞു.